ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ കൂടുതൽ പേരെ സാക്ഷികളാക്കി ഉൾപ്പെടുത്തി കേസ് ശക്തമാക്കാൻ ED. സാക്ഷികളാകാൻ സാധ്യതയുള്ളവരുടെ മൊഴികൾ ഈ ആഴ്ച തന്നെ രേഖപ്പെടുത്താനാണ് ED ലക്ഷ്യമിടുന്നത്. സ്വർണ്ണപ്പാളികൾ വീട്ടിലെത്തിച്ച് പൂജിച്ച നടൻ ജയറാമിനെയും സാക്ഷിയാക്കാനാണ് സാധ്യത. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥരും സാക്ഷി പട്ടികയിലേക്ക് വരുമെന്നാണ് സൂചനാ. വിവരങ്ങളുമായി ജിജീഷ് ചേരുന്നു. ജിജീഷ്, ഈ ഒരു കേസിൽ, ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ പിടിമുറുക്കുകയാണ് ED. കൂടുതൽ പേരെ സാക്ഷികളാക്കി ഉൾപ്പെടുത്തി കേസ് ശക്തമാക്കാനാണ് EDയുടെ നീക്കമല്ലേ?
അമൽ, ശബരിമല സ്വർണ്ണക്കവർച്ച കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശക്തമായ നടപടി, അതായത് കേസ് നിലനിൽക്കുന്ന വിധം ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷികൾ വേണമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം മനസ്സിലാക്കുന്നത്. കാരണം നേരത്തെ സമാനമായ മറ്റു പല കേസുകളിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ആളുകളെ തന്നെ അതിൻ്റെ സാക്ഷികളാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയും കേസിൽ അനുകൂലമായ അല്ലെങ്കിൽ ശക്തമായ വിധിന്യായങ്ങൾ ഉണ്ടാവുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ നേരിട്ട് ഇടപെടാതെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ സ്വർണ്ണക്കവർച്ചയുടെ ഭാഗമാകാതിരിക്കുകയും എന്നാൽ അതിൻ്റെ ഭാഗമായ ആളുകൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ മൊഴി നൽകാൻ കഴിയുകയും ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. അത്തരം ആളുകളെ കേന്ദ്രീകരിച്ച് അവരെ സാക്ഷികളാക്കുക എന്ന ഒരു നടപടിക്രമത്തിലേക്കാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രധാനമായും കടക്കുന്നത്. അതിലേറ്റവും മുഖ്യമെന്ന് പറയുന്നത് നടൻ ജയറാമിൻ്റെ സാക്ഷിപ്പട്ടികയിലേക്ക് ഉൾപ്പെടുത്തുന്നതാണ്. കാരണം നേരത്തെ SIT വിശദമായി ജയറാമിനെ ചെന്നൈയിലെ വീട്ടിലെത്തി ചോദ്യം ചെയ്തിരുന്നു. അവിടെ ജയറാം നൽകിയ ഒരു മൊഴി എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളില്ല, എന്നാൽ ഈ സ്വർണ്ണപ്പാളികൾ തൻ്റെ വീട്ടിലെത്തിച്ച് പൂജ നടത്തി അതിന് പ്രതിഫലമായി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രതിഫലം നൽകിയില്ല, ദക്ഷിണ നൽകി പറഞ്ഞുവിടുകയായിരുന്നു എന്ന കാര്യമാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം മൊഴികൾ, ഈ ഒരു കാര്യത്തിൽ ജയറാം നൽകിയിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്കാളിത്തം തെളിയിക്കാൻ പര്യാപ്തമായ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ തന്നെയാണ്. അതായത് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി സാമ്പത്തിക ലക്ഷ്യത്തോടു കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രവർത്തിച്ചിരുന്നു. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ, അത് വാതിൽ കട്ടളപ്പാളികളാണെങ്കിലും ദ്വാരപാലക ശില്പങ്ങളിലെ പാളികളാണെങ്കിലും എല്ലാം തന്നെ കൃത്യമായ ഗൂഢലക്ഷ്യത്തോടെയായിരുന്നു, സാമ്പത്തിക നേട്ടം മാത്രം പ്രതീക്ഷിച്ചുള്ള നീക്കങ്ങളായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേത് എന്ന് വ്യക്തമാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൊഴികൾ തന്നെയാണ് ജനമടക്കമുള്ള ആളുകൾ നൽകിയത് എന്നതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് ഈ ഒരു മൊഴി കൂടി നിലവിൽ ജയറാമിൻ്റെ മൊഴി കൂടി രേഖപ്പെടുത്തിയ ശേഷം ജയറാമിനെ സാക്ഷി പട്ടികയിലേക്ക് ഉൾപ്പെടുത്തും. ഒപ്പം തന്നെയാണ് എസ് ശ്രീകുമാർ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്, ദേവസ്വത്തിൻ്റെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. നേരിട്ട് ഒരു ഘട്ടത്തിലും ഈ കേസിൽ പങ്കാളികളായിട്ടില്ല. അതായത് മുരാരി ബാബു അടക്കമുള്ള ആളുകൾ എങ്ങനെയാണോ ഈ കേസിൻ്റെ ഭാഗമായത് അതിന് സമാനമായ രീതിയിൽ പങ്കാളിത്തമില്ല. എന്നാൽ ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞതുകൊണ്ട് മാത്രം ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മഹസറിൽ ഒപ്പിടുക അടക്കമുള്ള നടപടിക്രമങ്ങൾ ചെയ്തുകൊണ്ട് ഈ കേസിൽ ഉൾപ്പെട്ടു പോയ SITയുടെ കേസിൽ പ്രതിയാക്കപ്പെട്ട ആളാണ് എസ് ശ്രീകുമാർ. ഈ എസ് ശ്രീകുമാറും സാക്ഷിപ്പട്ടികയിലെ പ്രധാനപ്പെട്ട ഒരാളായി മാറുകയും ചെയ്യും. അങ്ങനെ ഏറ്റവും കുറഞ്ഞത് 5 പേരെങ്കിലും സാക്ഷികളായി ഉള്ള ഏറ്റവും നിർണായക സാക്ഷികളായുള്ള ഒരു കുറ്റപത്രം തന്നെയായിരിക്കും അന്വേഷണ സംഘം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ ശബരിമല സ്വർണ്ണക്കവർച്ച കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നൽകുക. അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഘട്ടത്തിലാണ് പ്രധാനപ്പെട്ട ആളുകളെ തന്നെ ഈ കേസിൽ ഏറ്റവും സുപ്രധാനമായ വിവരങ്ങൾ നൽകാനും പ്രതികൾക്കെതിരെ നിർണായക തെളിവുകളാകാനും കഴിയുന്ന ആളുകളെ തന്നെ സാക്ഷികളാക്കി ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നൊരു നടപടിയിലേക്ക് നടന്നിരിക്കുന്നത്. നേരത്തെ SITയും സമാനമായ ഒരു നടപടിക്രമത്തിലേക്ക് തന്നെയായിരുന്നു കടന്നിരുന്നത്. നടൻ ജയറാമിനെ സാക്ഷിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രധാനപ്പെട്ട സാക്ഷിയാക്കിക്കൊണ്ട് കേസ് ബലപ്പെടുത്തുക എന്നൊരു രീതി തന്നെയായിരുന്നു SIT സ്വീകരിച്ചിരുന്നത്. അതുപോലെ തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഈ സാമ്പത്തിക കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരിലടക്കം വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. പല ഭാഗങ്ങളിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പണം എത്തിയിട്ടുണ്ട്. മറ്റ് പല ആളുകൾക്കും ഉണ്ണികൃഷ്ണൻ പോറ്റി പണം കൈമാറിയിട്ടുമുണ്ട്. ഇതെല്ലാമായി ബന്ധപ്പെട്ട് തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ഈ സാക്ഷികളെ, കൂടുതൽ സാക്ഷികളെ, അത് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളെയും ഒപ്പം തന്നെ നടൻ ജയറാമിനെ പോലെ ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ വിവരങ്ങൾ നൽകാൻ കഴിയുന്നതും എന്നാൽ നേരിട്ട് പങ്കാളിത്തമുള്ളവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സാക്ഷിപ്പട്ടിക വിപുലീകരിച്ച് അന്വേഷണം ശക്തമാക്കാൻ ഒരുങ്ങുന്നത്. അമൽ.
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.